ഇപ്പം നമ്മോടൊപ്പം ഉള്ളത് ഹൈസ്കൂൾ വിഭാഗം മോഹിനിയാട്ടത്തിന് ശേഷം നമ്മളോടൊപ്പം ചേരുകയാണ് അർച്ചന. അർച്ചന, ആദ്യ വട്ടമാണോ ഇത്തരത്തിൽ കലോത്സവത്തിൽ പങ്കെടുക്കാൻ വരുന്നത്?
ഫസ്റ്റ് ടൈമാണ് സ്റ്റേറ്റ് കലോത്സവം.
എങ്ങനെയുണ്ട് ഫസ്റ്റ് ടൈം എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട്?
ഓ, നല്ല എക്സ്പീരിയൻസ് ആണ്. നല്ല പേടിയുണ്ടായിരുന്നു വരുമ്പോഴൊക്കെ. അപ്പോൾ സ്റ്റേജ് കണ്ടപ്പം ഭയങ്കര ഇതായിപ്പോയി, വലിയ സ്റ്റേജല്ലേ, അപ്പോൾ അതിന്റെ ഒരു പേടിയും ഒക്കെ ഉണ്ടായിരുന്നു.
ആദ്യ മത്സരമാണ്, കണ്ണൂരിൽ നിന്ന് ഇങ്ങനെ തൃശ്ശൂർ വന്ന് മത്സരിക്കുന്നു. എങ്ങനെയുണ്ട് ഇത്തവണത്തെ കലോത്സവം? കളറായിട്ടുണ്ടോ?
ഓ, നല്ല നല്ല കളറായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു. ഡാൻസിനെ പറ്റി പറയുകയാണെങ്കിൽ നല്ല എല്ലാവരും നല്ല ടീംസായിരുന്നു. ഞാനും നന്നായിട്ട് കളിച്ചെന്ന് ടീച്ചർ പറഞ്ഞു. അതൊക്കെ തന്നെ വലിയ കാര്യം.
അപ്പം നമ്മുടെ ജയ്ഹിന്ദ് പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് രണ്ട് ചുവട് വെച്ച് കാണിക്കാമോ?
ആ, ഓക്കെ.
ഇന്ദു ചൂട പ്രിയൻ ഇന്ദ്ര വ്യൂഹജീതൻ ഇന്ദു ചിന്തയേ അദ്യ സന്ധ്യയിൽ ഇന്ദു ചൂ.